കുരിശിന്മാരിച്ചവനെ കുരിശാന് വിജയം മരിച്ചവരെ മിഴിനീരൊഴുക്കിയങ്ങി കുരിശിൻ്റെ വഴിയേ വരുന്നു പ്രാരംഭ പ്രാർത്ഥനത്തിനായി ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പരിഗണിക്കുവാൻ തിരുമനസഹികർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികളിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽ താമരെ കുരിശുമുഹിച്ചുള്ള അവസാന യാത്ര സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു ഖനനിന്റെയും രക്തത്തിന്റെയും ആ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങൾ അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് നിങ്ങൾ അറിയിച്ചു കർത്താവ് ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോട് സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതി ചോളിപ്പിക്കണമേ മരണത്തിനായി വീതിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ കർത്താവിനെ ഒന്നാം സ്ഥലം ഈശ്വം മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശം അങ്ങേ കുമ്പോധിക്കുന്നു ഇതുകൊണ്ട് അങ്ങ് ലോകത്തെ വീൺ രക്ഷിച്ചു എന്റെ ദൈവമായ കർത്താവേ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശ് മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ധമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവുഗ്രഹിക്കണമേ പരിശുദ്ധിക്കണമേ കുരി വിനകൾ ചൂമുന്നു അങ്ങേക്കും രക്ഷിച്ചു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശം വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങനെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എന്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവി അനുഗ്രഹിക്കണമേ പരിശീലനത്തിൽ പാദങ്ങൾ പതറി വീണു കല്ലുകൾ നിറയും തീരുവഴി വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ കർത്താവി ഞാൻ വഹിക്കുന്ന ഗുരുശനും ഭാരമുണ്ട് പലപ്പോഴും ഗുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവി എനിക്ക് വീഴ്ചകളുണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവി അനുഗ്രഹിക്കണമേ മാതാവിനായ കർത്താവിന്റെ തിരുമുറികൾ എന്റെ ഹൃദയത്തിൽ വഴിയിൽ കരഞ്ഞു വന്നു നാലാം വെച്ച് തന്റെ കാണുന്നു ഞങ്ങൾ അങ്ങേക്കും ദുഃഖ സമുദ്രത്തിൽ മുഴുകിയ ദിവ രക്ഷിതാവി സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേടുന്നു भाग्यमी അഞ്ചാം സ്ഥലം കരുണനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ ഞാനങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ചെയ്തിട്ടുണ്ടല്ലോ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിതനാവിൻ്റെ തിരിമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ വാടി തളർന്നു പതിപ്പിസുറു ആറാം സ്ഥലം തിരുമുഖം ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ലോകത്തെ എന്നോട് തുടയ്ക്കുന്നുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങനെ ഒളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവി വേറെ എനിക്ക് അങ്ങയോട് സഹതപിക്കാനും അങ്ങെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിൻ്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ ദേഹം ഏഴാം സ്ഥലം ഈശ്വമ രണ്ടാം പ്രാവശ്യം മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന ചുമന്നിശിഹായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേനായ കർത്താവിന്റെ ഹൃദയത്തിൽ തിരിമുറവുകൾ പതിപ്പിച്ചർപ്പിക്കണമേർ കേണു കൊള്ളി സ്ഥലം നഗരിയിലെ സ്ത്രീകളെ ഞങ്ങൾ അങ്ങേക്കും വിട്ട് ആരാധിക്കുന്നു ലോകത്തെ എളിയവരുടെ സങ്കേതമായ കർത്താവി ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശുനായ കർത്താവിന്റെ തിരുമുറകൾ എന്റെ ഹൃദയത്തിൽ പ്രതിപിസർപ്പിക്കണമേ ഒൻപതാം സ്ഥലം മൂന്നാം വീഴുന്നു സിഹായി ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവി അങ്ങേ പീഡകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാര നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരു മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാ ഹൃദയത്തിൽ ത്തിൽ നാഥന്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായൊരിഞ്ഞു നീക്കി പത്താം വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ ക്ഷകന്റെ ലോകത്തെ വീണ്ടു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിസ്ഹായി പാപ നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്താവണമേനായ തിരുമുറവുകൾ എന്റെ ഹൃദയത്തിൽ പതിവ് കുരി സ്ഥലം കുരിശിൽ ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു കുരിശിനാൽ ലോകത്തെ ലോകരക്ഷകനായ കർത്താവി സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേത്വേഷിച്ചു യജമാനനേക്കാൾ വലിയ വൃത്തിനില്ലെന്ന് അങ്ങനെ ഉളിച്ചെഴ്തിട്ടുണ്ടല്ലോ അങ്ങേ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായ കർത്താവിൻ്റെ തിരുമറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു കേടന്നു സൂര്യന്മാരൻ പന്ത്രണ്ടാം സ്ഥലം എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവ് അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങെ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്നങ്ങേ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയത്തിൽ മാതാവ് മടിയിൽ കീടത്തിയിടുന്നു അലയാഴി പോലെ നാദിയേ നിന്ദുക്ക് മതിരു കാണാത്തതല്ലു മടിയിൽ കിടത്തുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ ഏറ്റവും വ്യാകുലയായ മാതാവി വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാകുൽത്ത വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധേ മാതാവിനാവിന്റെ തിരിമറിവുകൾ ഹൃദയത്തിൽ സംസ്കരിച്ചിടുന്നീത വിജയം വിരിഞ്ഞു പൊങ്ങും ജീവൻ്റെ ഉറവയാണ് കുടീരം സംസ്കരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ രക്ഷിച്ചു അനന്തമായ പീഡകൾ സ്വിച്ചു മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമദീസ്സ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടി സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങെ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മനുഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിശ്വനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ തടിപ്പിച്ചു ലോകത്തി നീതിമാനായ പിതാവേ അംഗീ രക്ഷിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുമായി തീർന്ന പ്രിയപത്രെ തീർക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അംഗീപത്രെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ പാപങ്ങൾ പറക്കുകയും ഞങ്ങൾ ഒരുമയപ്പെടുകയും ചെയ്യണമേ അങ്ങേതൃക്കമാനം രാഹുൽ തയൽ ചിന്തരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരക്തത്തെ ഓർത്ത് ഞങ്ങളെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേക്കാരുടെ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബിലെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പുത്ര ആണുകളാൽ തറക്കപ്പെടുകയും കുന്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവരുടെ പീഠകൾ ധാരാൾ മതിയല്ലോ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ സ്ഥിതിയും കുരിശ് മണ്ത്താൽ ഞങ്ങളെ രക്ഷിച്ച് പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന്റെ സ്തോത്രം ഉണ്ടായിരിക്കട്ടെ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഇങ്ങോട്ട് നാമം പൂജിതമാകണമേ ഇങ്ങോട്ട് രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ്സിൽ സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ ആകണമേ അന്നുവേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് ഇങ്ങനെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങനെ ഉദരത്തിന്റെ ഫലമായി ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാണ്ടിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ും സ്നേഹിക്കപ്പെടുവാൻ യോഗ്യമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ ഹൃദയത്തോടെ ഞാൻ മനസ്സപിക്കുകയും പാപങ്ങളെ ഉയർക്കുകയും ചെയ്യുന്നു അങ്ങേയെ ഞാൻ സ്നേഹിക്കുന്നു എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്ന്